നമസ്കാരം. ഞാൻ alappuzha ജില്ലയിലെ കഞ്ഞിക്കുഴി പഞ്ചായത്ത് ആണ് താമസിക്കുന്നത്. എൻ്റെ പേര് സാനു. ഞാൻ ഇരുപത്തഞ്ച് വർഷമായി കാർഷിക രംഗത്തുണ്ട്. ഇവിടെ നമ്മൾ ഏകദേശം ഒരു ആറേക്കറോളം ഫുള്ള് കൃഷി ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ പത്ത് പന്ത്രണ്ട് ഐറ്റം പച്ചക്കറികളാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. തണ്ണിമത്തനുണ്ട്, കുക്കുംബറുണ്ട്, പച്ചമുളക്, തക്കാളി, വഴുതന, വെള്ളരി, മത്തൻ, വെണ്ട, ഒരു പന്ത്രണ്ട് ഐറ്റത്തോളം നമ്മൾ കൃഷി ചെയ്തിട്ടുണ്ട്. നമ്മൾ ഏകദേശം ഒരു അമ്പത് സെന്റിലാണ് ഇവിടെ വെണ്ട നട്ടിരിക്കുന്നത്. ഇപ്പം വെണ്ട നമ്മൾ നട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് പന്തൽ അങ്ങനെയുള്ള ഇതൊന്നും വേണ്ടാത്ത കാരണം നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ എളുപ്പത്തിൽ ചെയ്യാവുന്ന ഒരു കൃഷിയാണ് വെണ്ട. ഇപ്പം നമ്മളിത് വെണ്ട വെണ്ടയോടൊപ്പം തന്നെ ചീരയും നട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ചീര വിളവെടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് വെണ്ടക്കായായി. ആ അങ്ങനെ ഒരു മെത്തേഡിലാണ് റിലേ കൃഷി രീതി പോലെയാണ് നമ്മൾ ചെയ്യുന്നത്. ഇപ്പം നമ്മളിതിപ്പം ചീര വിളവെടുപ്പ് കഴിഞ്ഞ് ഇനിയിപ്പം വെണ്ട ആ പണികാശും കൂലിച്ചെലവെല്ലാം നമുക്ക് ആ ചീരയുടെ ഇടയിൽ വരുമ്പോഴത്തേക്ക് പിന്നെ വെണ്ടയുടെ വിളവ് നമുക്ക് ലാഭം തന്നെയാണ്. പിന്നെ നമ്മുടെ ഒരു ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ അമ്പത് കർഷകരുടെ ഒരു എ ഗ്രേഡ് ക്ലസ്റ്റർ ഉണ്ട്. അതിലൂടെയാണ് നമ്മൾ വിപണനം നടത്തുന്നത്. അപ്പോൾ നമുക്ക് വിപണനത്തിനൊരു പ്രശ്നമില്ല. കഞ്ഞിക്കുഴി പഞ്ചായത്തിൻ്റെയും അതുപോലെ തന്നെ കൃഷി വകുപ്പിൻ്റെയും സപ്പോർട്ടോടു കൂടിയാണ് നമ്മളിത് എ ഗ്രേഡ് ക്ലസ്റ്റർ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ ഒരു ഔട്ട്ലെറ്റ് തിരുവിഴയിൽ എൻ എച്ച് സൈഡിലാണ് ഈ ഔട്ട്ലെറ്റ് നമ്മൾ ഉണ്ടാക്കുന്നത്. കൂടാതെ നമ്മുടെ മറ്റ് കർഷകരുടെയും ഈ അമ്പത്തൊന്ന് കർഷകരുടെയും പച്ചക്കറികൾ നമ്മൾ ആ ഔട്ട്ലെറ്റിലൂടെയാണ് വിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എല്ലാ നമ്മുടെ ഇവിടെ ഉണ്ടാകുന്ന നമ്മുടെ ഈ അമ്പത്തൊന്ന് കർഷകരെ കൂടാതെ മറ്റു കർഷകരുടെയും ഉൽപ്പന്നങ്ങൾ അവിടെ വിൽക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ഔട്ട്ലെറ്റ് വരികയാണെങ്കിൽ എല്ലാ പച്ചക്കറികളും നല്ല ഫ്രഷോട് കൂടി വാങ്ങാവുന്നതാണ്. ഇപ്പം സാമ്രാട്ടെന്ന് പറഞ്ഞ ഇനം വെണ്ടയാണ് നമ്മളിവിടെ നട്ടിരുന്നത്. അപ്പോൾ ഇതുണ്ട്, നല്ല അത്യാവശ്യം തൂക്കവും വലിപ്പവും ഉള്ള വെണ്ടയാണ്. ഫ്രഷോടുകൂടി തന്നെ എല്ലാവർക്കും നമ്മുടെ ഔട്ട്ലെറ്റിൽ നിന്ന് വാങ്ങാവുന്നതാണ്. ഇപ്പം ഇതിൻ്റെ നമ്മളിത് ഫെർട്ടിഗേഷൻ മെത്തേഡിലാണ് ചെയ്തിരിക്കുന്നത്. നമ്മൾ ആദ്യം തന്നെ പറമ്പൊരുക്കി അതേപോലെ തന്നെ അടിയിൽ വരമ്പ് കോരുന്ന ഓടൊപ്പം തന്നെ നമ്മൾ ആ വരമ്പിൽ ഇത് ഈ വേപ്പും പിണ്ണാക്കും അതേപോലെ തന്നെ കോഴിവളം, ചാണകം, അങ്ങനെ എല്ലാം കൂടെ തികച്ചും ജൈവ രീതിയിൽ തന്നെയാണ് നമ്മളിത് കൃഷി ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഏകദേശം നമ്മളിവിടെ ഒരു ആയിരം ആയിരത്തഞ്ഞൂറ് ചോട് വെണ്ടയാണ് ഇപ്പോൾ ഇവിടെ നട്ടിരിക്കുന്നത്. ഏകദേശം നമ്മൾ ഇപ്പം ഒരു ഒരാഴ്ചയ്ക്ക് മേലായി വിളവെടുക്കാൻ തുടങ്ങിയിട്ട്. നമുക്കൊരു വെണ്ടയിൽ നിന്ന് ഏകദേശം നമുക്കൊരു ഇപ്പോൾ പാടത്തായത് കാരണം ഒരു എൺപത് എൺപത്തഞ്ച് കായോളം നമുക്കൊരു വെണ്ടയിൽ നിന്ന് കിട്ടും. ഇപ്പോൾ ഏകദേശം ഒരു പകുതി ആയി വരുന്നതേ ഉള്ളൂ വിളവ്. എന്തായാലും നമുക്കൊരു നാൽപ്പത്തഞ്ച് അറുപത് ദിവസത്തിന് ഓളം ഇത് നമുക്ക് വിളവെടുക്കാൻ പറ്റും. കൃഷി തുടങ്ങിയത് ഞങ്ങളിവിടെ നെൽകൃഷി കഴിയുമ്പോൾ ആ ഇവിടെ നെൽകൃഷി എന്ന് വെച്ച് കഴിഞ്ഞാൽ മഴയുടെ സീസൺ അനുസരിച്ചാണ് ഇവിടെ നെൽകൃഷി ചെയ്യുന്നത്. അപ്പോൾ നെൽകൃഷി കഴിയുമ്പോഴത്തേക്ക് നമ്മൾ പാടത്ത് കൊണ്ടൽ കൃഷി ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഡിസംബർ ഒരു പകുതിയോടുകൂടി നമ്മൾ നിലമൊരുക്കി കൃഷി തുടങ്ങും. അപ്പം അതായത് നമുക്ക് പാടത്താകുമ്പോൾ കൂടുതൽ ആദായം കിട്ടും. കാരണം നെൽകൃഷി കഴിഞ്ഞിട്ടുള്ള ആ ട്രാക്ടർ അടിച്ച് പുല്ലൊക്കെ വെള്ളത്തിൽ തന്നെ നമ്മൾ ട്രാക്ടർ അടിച്ച് പുല്ലൊക്കെ അങ്ങോട്ട് ചീഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് വളം കുറച്ച് ഉപയോഗിച്ചാൽ മതി. അപ്പോൾ അതാണ് അതിൻ്റെ പ്രത്യേകത. പാടത്ത് വിളവ് കൂടുതൽ കിട്ടുന്നതിൻ്റെ കാര്യം. അപ്പം നമുക്ക് ചിലവും കുറവ്, അധിക വരുമാനവും കിട്ടും.